Ready, okay, right? Ready.
തട്ടാണ്ടിരിക്കാൻ വേണ്ടി വെച്ചതാണോ?
കൈയടിച്ചു സ്വീകരിക്കും. ആദ്യപാദ മത്സരങ്ങളിൽ വിജയിച്ചു നിൽക്കുന്നവർ തമ്മിലുള്ള ഒരു പോരാട്ടം.
KVC Karalmanna.
തറയിവന്റെ പന്തിരുകുലത്തെ പാലൂട്ടി വളർത്തിയ പാലക്കാടിന്റെ പടയോട്ട ഭൂമിയിൽ നിന്നും പോരാട്ടത്തിന്റെ പേരും പെരുമയും പേറുന്ന മലപ്പുറത്തിന്റെ കോടങ്ങാടിന്റെ മണ്ണിലേക്ക് പട നയിക്കാൻ പാലക്കാടിന്റെ മണ്ണിൽ നിന്നും എത്തിച്ചേർന്ന 14 ചാമ്പ്യൻ പടയാളി. ഒരു പുറത്ത് പച്ച നീല കറുപ്പിലെല്ലാം അണിഞ്ഞൊരുങ്ങി KVC Karalmanna, മറുപുറത്ത് shadows കരിയോട് മണ്ണാർക്കാട് പാലക്കാട്. ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളുടെ നടുത്തളത്തിലൂടെ നടന്നു കയറി പലയാവർത്തി കനക കിരീടങ്ങളെ പാലക്കാടിന്റെ മണ്ണിലേക്ക് എത്തിച്ച ചാമ്പ്യൻ പരിവേഷവുമായി തന്നെ ഈ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന 14 ചാമ്പ്യൻ പടയാളികൾ കൗശലത്തിന്റെ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് ഈ പടക്കളത്തിലേക്ക് നടന്നു കയറി ആരാധകരുടെയും ഒപ്പം നിൽക്കുന്ന ടീമുകളുടെയും നെറ്റി ചുളിക്കുന്ന പോരാട്ടവുമായി തന്നെ പടയോട്ട വേദിയിലേക്ക് പടി കടന്നെത്തിയ 14 ചാമ്പ്യൻ പടയാളികൾ. തീരുന്നില്ല പോരാട്ടത്തിന്റെ പ്രഹേളിക. കായിക കേരളം കാത്തിരിക്കുന്ന പോരാട്ടങ്ങൾ കൊണ്ട് എണ്ണം പറഞ്ഞ പോരാട്ടങ്ങളുടെ നടുത്തളത്തെ സമ്മാനിച്ച് കടന്നുപോയ 14 പടയാളി കൂട്ടങ്ങൾ ആവേശ തീരങ്ങളിലേക്ക് ആരാധ്യമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി ഇന്ന് കോടങ്ങാടിന്റെ മണ്ണിലെ കമ്പി കൂടാരത്തിന് കീഴെ തടിച്ചുകൂടിയ കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ സെന്റർ കോർട്ടിൽ വരച്ചു ചേർത്ത 10 അടി എന്ന വിജയ തീരത്തേക്ക് ആരാധ്യമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി കടന്നു വന്ന 14 ചാമ്പ്യൻ പടയാളികൾ ഇര തേടി ഇടം നോക്കി ഇരച്ചു കയറാൻ വരുന്ന ഈറ്റ പുലികളെ പോലും ഇടിച്ചു മാറ്റി ഇടിമുഴക്കത്തിന്റെ ഗർജനവും ഇടിമിന്നലിന്റെ വേഗതയുമായി വടമെടുത്ത് എതിരാളികൾക്കുമേൽ കടന്നൽ പറ്റങ്ങളെ പോലെ കടന്നാക്രമിച്ച് വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്താൽ shadows കരിയോട് മണ്ണാർക്കാട് വിജയത്തിന്റെ രണ്ടടിയിലേറെ കൈപ്പിടിയിലൊതുക്കി കടന്നു പോകുന്നു എങ്കിൽ ഒരേ തട്ടകത്തിൽ കളി പഠിച്ചിറങ്ങിയ പാലക്കാടിന്റെ തന്നെ ചാമ്പ്യൻ പടയാളികൾ KVC കാറൽമണ്ണയുടെ തിരിച്ചുപോക്കിന് വേദിയൊരുക്കാൻ ഉറച്ചു പോരാടുന്ന ഒരു പോരാട്ടം. കൈയടിച്ചേ.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ മികവിന്റെ പടയോട്ടത്തിന്റെ തീരങ്ങളിലേക്ക് പതിന്മടങ്ങ് വർദ്ധിത വീര്യത്തോടെ പിടിമുറുക്കി കയറി പോവുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ കമ്പക്കയറിൽ പിടിവിടാതെ പാലക്കാടിന്റെ പടയോട്ട വേദി വേലപ്പാടങ്ങൾ കടന്നെത്തിയ പോരാളി കൂട്ടങ്ങളായി ഇതിന്റെ പടക്കളം തേടി കടന്നു പോകുന്ന കളിക്കൂട്ടുകാർ ആവേശ പോരിശയുടെ പോർക്കളത്തിലേക്ക് നടന്നു കയറി നടയമരങ്ങൾ ഊന്നിയുറപ്പിക്കുന്നവർ. കിങ്സ് ഓഫ് കോടങ്ങാട് സ്പോൺസർ ചെയ്യുന്ന shadows കരിയോട് പാലക്കാട്.